നമസ്കാരം. കേന്ദ്ര സർക്കാർ എട്ടാം ശമ്പള കമ്മീഷന് ഔദ്യോഗികമായി അംഗീകാരം നൽകിയിട്ട് ദിവസങ്ങളായി. ശമ്പളം കൂടും എന്നതിനാൽ തന്നെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഏറെ ആവേശകരമായ തീരുമാനമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ വഴി നിയമിക്കപ്പെട്ടവർ. ഫിറ്റ്മെന്റ് ഫാക്ടർ അനുസരിച്ചായിരിക്കും ശമ്പള വർധനവ് ഉണ്ടാകുക. എസ് എസ് സി വഴി നിയമിതരായ ആദായ നികുതി ഉദ്യോഗസ്ഥർ, അതോടൊപ്പം തന്നെ സി പി ഒ സബ് ഇൻസ്പെക്ടർമാർ, ഓഡിറ്റർമാർ, അക്കൗണ്ടന്റ്മാർ, അതോടൊപ്പം തന്നെ എം ടി എസ്, അതായത് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിലെ ഉദ്യോഗസ്ഥർ, കൂടാതെ സി എച്ച് എസ് എല്ലിലെ ജീവനക്കാർ, അതായത് കമ്പൈൻഡ് ഹയർ സെക്കൻഡറി ലെവലിലെ ജീവനക്കാർ എന്നിവർ ഉൾപ്പെടെയുള്ളവർക്ക് എട്ടാം ശമ്പള കമ്മീഷൻ ഗുണം ചെയ്യും. പുതിയ കമ്മീഷൻ പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവരുടെ ശമ്പളം എത്രത്തോളം ഉയരുമെന്ന് നമുക്കൊന്ന് നോക്കാം. സർക്കാർ പറയുന്നതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്നിന് എട്ടാം ശമ്പള കമ്മീഷൻ നിലവിൽ വരും. കമ്മിറ്റി റിപ്പോർട്ട് പതിനെട്ട് മാസത്തിനുള്ളിൽ സമർപ്പിക്കും. അതായത് കമ്മീഷന്റെ പൂർണ്ണ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആകുമ്പോഴേക്കും ലഭിക്കും. ജസ്റ്റിസ് രഞ്ജന പ്രകാശ് ദേശായിയാണ് കമ്മിറ്റി ചെയർപേഴ്സൺ. പ്രൊഫസർ പുലക് ഘോഷും അതോടൊപ്പം തന്നെ പങ്കജ് ജെയിൻ എന്നിവരാണ് മറ്റ് അംഗങ്ങൾ. കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ശമ്പള ഘടന, അലവൻസുകൾ, ആനുകൂല്യങ്ങൾ എന്നിവ അവലോകനം ചെയ്യുന്നതിനുള്ള ഉത്തരവാദിത്വം ഈ കമ്മിറ്റിക്കാണ്. എസ് എസ് സി, അതായത് ഇന്ത്യയിലെ ഏറ്റവും വലിയ റിക്രൂട്ട്മെന്റ് ഏജൻസികളിൽ ഒന്നാണ് എന്നതിനാൽ എട്ടാം ശമ്പള കമ്മീഷനിൽ ഇവർക്ക് വലിയ പ്രാധാന്യമുണ്ട്. സി എച്ച് എസ് എൽ, അതോടൊപ്പം തന്നെ C G L, C P O, M T S, railway group D, അതോടൊപ്പം തന്നെ സി ജി ഡി എ ഓഫീസുകൾ, വിവിധ മന്ത്രാലയങ്ങൾ എന്നിവ നിലവിലെ ഏഴാം ശമ്പള കമ്മീഷൻ ഘടനയ്ക്ക് കീഴിൽ ലക്ഷക്കണക്കിന് ജീവനക്കാരെ നിയമിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എട്ടാം ശമ്പള കമ്മീഷൻ വരുന്നതോടെ ഫിറ്റ്മെന്റ് ഫാക്ടറും അതോടൊപ്പം തന്നെ ഡി എ ലയനവും അനുസരിച്ച് ശമ്പളത്തിൽ ഇരുപത് ശതമാനം മുതൽ മുപ്പത്തിയഞ്ച് ശതമാനം വർധനവ് കാണാൻ കഴിയും. ഏഴാം സി പി സി പ്രകാരം എസ് എസ് സി തസ്തികയ്ക്കുള്ള അടിസ്ഥാന ശമ്പളം ലെവൽ ഒന്ന് അടിസ്ഥാനമാക്കിയാണെങ്കിൽ പതിനെട്ടായിരം രൂപയും ലെവൽ ടു അടിസ്ഥാനമാക്കിയാവുമ്പോൾ ശമ്പളം പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയും ലെവൽ ത്രീ അടിസ്ഥാനമാക്കിയാണെങ്കിൽ ഇരുപത്തിയൊന്നായിരത്തി എഴുന്നൂറ് രൂപയും ലെവൽ ഫോർ അടിസ്ഥാനമാക്കിയാണെങ്കിൽ ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപയും ലെവൽ ഫൈവ് അടിസ്ഥാനമാക്കിയാണെങ്കിൽ ഇരുപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപയും ലെവൽ സിക്സ് അടിസ്ഥാനമാക്കുമ്പോൾ മുപ്പത്തി അയ്യായിരത്തി നാനൂറ് രൂപ എന്നിങ്ങനെയാണ് ശമ്പളത്തിന്റെ നിരക്ക്. അടിസ്ഥാന ശമ്പളത്തിന് പുറമെ ജീവനക്കാർക്ക് ക്ഷാമബത്ത, അതോടൊപ്പം തന്നെ വീട് വാടക അലവൻസ് സാധാരണയായി ഇരുപത്തിയേഴ് ശതമാനമാണ്. യാത്രാ അലവൻസ്, അത് വകുപ്പ് നിർദ്ദിഷ്ട അലവൻസുകൾ എന്നിവ ലഭിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് പതിനെട്ടായിരം രൂപ അടിസ്ഥാന ശമ്പളമുള്ള ലെവൽ ഒന്ന് ജീവനക്കാരന് അലവൻസുകൾക്ക് ശേഷം ഇരുപത്തി അയ്യായിരം മുതൽ ഇരുപത്തിയേഴായിരം രൂപ വരെ കയ്യിൽ ലഭിക്കുന്നുണ്ട്. എട്ടാം ശമ്പള കമ്മീഷന് കീഴിലുള്ള പ്രതീക്ഷിക്കുന്ന ഫിറ്റ്മെന്റ് ഘടകം എത്രയാണെന്ന് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. ഒന്ന് പോയിന്റ് ഏഴ്, ഒന്ന് പോയിന്റ് എട്ട്, രണ്ട് പോയിന്റ് രണ്ട്, രണ്ട് പോയിന്റ് നാല് എന്നിവയിൽ ഏതെങ്കിലും ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം അന്തിമ ഘടകം നിർണ്ണയിക്കും. എട്ടാം ശമ്പള കമ്മീഷൻ പ്രകാരം സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ ജീവനക്കാർക്ക് എത്രയായിരിക്കും ശമ്പളമെന്ന് നോക്കേണ്ടതുണ്ട്. അതായത് ട്രെൻഡുകൾ, പ്രാഥമിക ചർച്ചകൾ, സാധ്യതയുള്ള അതായത് ഇരുപത് മുതൽ മുപ്പത്തി അഞ്ച് ശതമാനം വരെ വർധനവ് എന്നിവ അടിസ്ഥാനമാക്കിയാണ് ഇത് നിർണ്ണയിക്കുന്നത്. എന്നാലും വലിയ രീതിയിലുള്ള ഒരു ശമ്പള വർധനവ് അതായിരിക്കും ഈ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ജനുവരി മുതൽ ലഭിക്കാൻ പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi T V.